നമസ്കാരം. ഇന്ത്യയുമായി വെറുതെ ഏറ്റുമുട്ടാനിറങ്ങി ഇപ്പോൾ ഗതികെട്ട അവസ്ഥയിലാണ് പാകിസ്ഥാൻ. ആ രാജ്യത്തെ ജനങ്ങളും ജനപ്രതിനിധികളും എല്ലാം തന്നെ അവിടുത്തെ സർക്കാരിനെയും പട്ടാളത്തെയുമൊക്കെ വെല്ലുവിളിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്നെത്തിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ആക്രമണത്തെ തടയാനൊന്നുമുള്ള യാതൊരു തരത്തിലുമുള്ള ശേഷി അവിടുത്തെ സർക്കാരിനോ പട്ടാളത്തിനോ ഇല്ല എന്ന് ബോധ്യമായ ജനങ്ങളും ജനപ്രതിനിധികളുമൊക്കെ തന്നെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം പറയാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ സർക്കാർ ഉള്ളത്. വെറുതെ കുറേ തള്ളു നടത്തുകയും സമൂഹ മാധ്യമങ്ങളിലൂടെ കള്ളപ്രചരണം നടത്തുകയും ചെയ്യുന്നതല്ലാതെ ശരിക്കും ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് ഇന്ത്യയുമായി ഒരിക്കലും ഒരു തരക്കാർ പോലുമല്ല പാകിസ്ഥാൻ എന്നുള്ള സത്യം അവിടുത്തെ ജനങ്ങൾക്കും നന്നായിട്ടറിയാം. ഈ ഒരു സന്ദർഭത്തിലാണ് അവിടുത്തെ പാർലമെൻറ്റിൽ ജനപ്രതിനിധികളെല്ലാം തന്നെ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്നത്. ഇന്ന് പാകിസ്ഥാൻ പാർലമെൻറ്റിലെ ഒരു എം പി പാർലമെൻറ്റിനുള്ളിൽ പൊട്ടിത്തെറിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ക്ഷമകെട്ട ഒരു മനുഷ്യൻ്റെ ഭാവങ്ങളാണ് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ ചോദ്യം മുഴുവൻ ആ രാജ്യത്തെ പ്രധാനമന്ത്രിയോടാണ്. Shahid Ahmed Khattak എന്നാണ് ആ എം പിയുടെ പേര്. അദ്ദേഹം പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi യുടെ പേര് ഉച്ചരിക്കാനുള്ള ധൈര്യമുണ്ടോ എന്ന്. നിങ്ങളൊരു ഭീരുവാണ് എന്ന് ഈ എം പി ആ പ്രധാനമന്ത്രിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് വിളിച്ചു പറയുകയാണ്. അദ്ദേഹം ഭീരു തന്നെയാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം അദ്ദേഹം ഇപ്പോൾ എവിടെയോ ഒളിച്ചിരിക്കുന്നു എന്നാണ് കേട്ടത്. ഔദ്യോഗിക വസതി വിട്ട് എങ്ങോട്ടോ ഒളിച്ചോടിയിരിക്കുകയാണ് പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ എം പിയുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. നിങ്ങൾക്ക് ധൈര്യമില്ല, നിങ്ങൾക്ക് narendra modi എന്നുള്ള പേരുച്ചരിക്കാൻ പോലും നിങ്ങൾക്കൊണ്ട് സാധിക്കില്ല, അത്രത്തോളം ഒരു ഭീരുവാണ് നിങ്ങൾ, നിങ്ങളൊരു പേടിത്തൊണ്ടനാണ് എന്ന് ഇയാൾ പലവട്ടം വിളിച്ചു പറയുന്നു. മാത്രമല്ല അദ്ദേഹം മറ്റു ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം വിദേശത്ത് സ്വത്തും പണവും എല്ലാം ഉണ്ട്, ഞങ്ങൾക്കാർക്കും ഇതൊന്നുമില്ല. നിങ്ങൾക്ക് ഈ രാജ്യത്തെ ഈ രീതിയിൽ കുട്ടിച്ചോറാക്കിയതിന് ശേഷം വേണമെങ്കിൽ പോയി അവിടെ രക്ഷപ്പെട്ട് കോടീശ്വരന്മാരെ തന്നെ ജീവിക്കാം. കാരണം വിദേശത്ത് നിങ്ങളെല്ലാവരും കോടികൾ സമ്പാദിച്ച് അവിടെ സ്വത്തുക്കൾ സമ്പാദിച്ചിട്ടുണ്ട്, ഞങ്ങളിനി എങ്ങോട്ട് പോകും? സ്വാഭാവികമായ ചോദ്യമാണ്. ആ നാട്ടിലെ ജനങ്ങളുടെ ചോദ്യമാണ് ഈ എം പി അവിടെ ചോദിച്ചിട്ടുള്ളത്. ഇതിന് പ്രധാനമന്ത്രിക്ക് ഉത്തരമില്ലായിരുന്നു. പാക് പാർലമെൻറ്റിലിരുന്ന് ആ പ്രധാനമന്ത്രിയും അയാളുടെ സഹപ്രവർത്തകരും എല്ലാം വെള്ളം കുടിക്കുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പാർലമെൻറ്റ് അംഗത്തിൻ്റെ മുഖഭാവവും ചോദ്യങ്ങളുമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു ഗതികെട്ട ഒരു രാജ്യത്തെ ഒരു ജനപ്രതിനിധിക്ക്, ഒരു എം പിക്ക് ഇമാതിരി സംസാരിക്കേണ്ട അവസ്ഥ വരുത്തി വെച്ച ആ നാട്ടിലെ ഭരണാധികാരികളെക്കുറിച്ചും അവിടുത്തെ പട്ടാളത്തെക്കുറിച്ചുമാണ്. ഇന്നലെ നമ്മൾ മറ്റൊരു കാഴ്ച കണ്ടതാണ്. തഹീർ ഇക്ബാൽ എന്ന പാകിസ്ഥാനിലെ മറ്റൊരു എം പി, അദ്ദേഹം ആ സൈന്യത്തിൽ വളരെ ഉയർന്ന പദവിയിൽ നിന്ന് വിരമിച്ച ആളാണ്. അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പാർലമെൻറ്റിൽ സംസാരിക്കുന്നത്. അദ്ദേഹം പ്രധാനമന്ത്രിയോട് ചോദിക്കുകയാണ്, ഞങ്ങളെ ദൈവം രക്ഷിക്കട്ടെ, ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, അതല്ലാതെ ഞങ്ങൾക്കിനി വേറെ വഴിയില്ല എന്നാണ്. ആ മനുഷ്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ആളായതുകൊണ്ട് തന്നെ സ്വന്തം സൈന്യത്തിൻ്റെ ശേഷിയെക്കുറിച്ചും അവരുടെ പരിമിതികളെക്കുറിച്ചും ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് അയാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പാർലമെൻറ്റിൽ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനോട് സംസാരിക്കുന്നത്. ഇതിനൊന്നും തന്നെ ഷഹബാസ് ഷെരീഫിനോ അയാളുടെ സഹപ്രവർത്തകരായ അവിടുത്തെ മറ്റ് മന്ത്രിമാർക്കോ ഒന്നും തന്നെ ഉത്തരമില്ല. ശരിക്കും ഉത്തരം മുട്ടിയ അവസ്ഥയിലാണ് അവരെല്ലാവരും. ഈ ഒരു ഗതികെട്ട അവസ്ഥയിലും ഇന്ത്യയെ വെറുതെ വെല്ലുവിളിച്ച് അല്ലെങ്കിൽ ചൊറിഞ്ഞ് പണി വാങ്ങിക്കാൻ ഇറങ്ങി പുറപ്പെട്ട പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. ഇന്നലെ രാത്രി പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ അതിശക്തമായ പോരാട്ടം നമ്മൾ കണ്ടതാണ്. അത് വെറും ഒരു സാമ്പിൾ മാത്രമായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇന്ത്യ നമ്മുടെ മുഴുവൻ ശക്തി ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാനെ നേടാനിറങ്ങിയാൽ പിന്നെ ആ രാജ്യം പോലും കാണുകയില്ല എന്നുള്ള കാര്യം അവിടുത്തെ എല്ലാവർക്കും നന്നായിട്ടറിയാം. പക്ഷേ പാകിസ്ഥാൻ ഭരിക്കുന്നത് അവിടുത്തെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ മന്ത്രിമാരോ ഒന്നുമല്ല. പാകിസ്ഥാൻ ഭരിക്കുന്നത് സൈന്യം തന്നെയാണ്. സൈന്യത്തിന് യുദ്ധം വേണം, ആയുധം വാങ്ങണം, അതിന് കമ്മീഷൻ അടിക്കണം. ആ പണം കൊണ്ടുപോയി വിദേശത്ത് കൊട്ടാരങ്ങൾ പണിയാനും അവിടെ വ്യവസായം നടത്താനുമൊക്കെ അവർക്ക് അവസരം വേണം. പാകിസ്ഥാനിലെ സൈനിക മേധാവി പോലും ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല എന്നാണ് പറയപ്പെടുന്നത്. മുന്നിൽ നിന്ന് പട നയിക്കേണ്ട പടനായകന്മാരെല്ലാവരും എവിടെയോ പോയി സുരക്ഷിതമായ ബങ്കറുകൾ ഒളിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഔദ്യോഗിക വസതിക്ക് സമീപം പോലും സ്ഫോടനമുണ്ടായ സാഹചര്യത്തിൽ ഇയാൾ മറ്റേതോ സുരക്ഷിതമായ സ്ഥാനം തേടി പോയി എന്നാണ് പറയപ്പെടുന്നത്. ഒരാൾക്ക് ജനങ്ങളെ മുഴുവൻ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുന്ന ഇവരെയൊക്കെ എങ്ങനെയാണ് നമ്മൾ നേതാക്കൾ എന്ന് വിശേഷിപ്പിക്കുക എന്നാണ് പാകിസ്ഥാനിലെ ജനങ്ങൾ തന്നെ ചോദിക്കുന്നത്. ഒരു പക്ഷേ പാകിസ്ഥാനിലെ ജനങ്ങൾ തന്നെ ഇവർക്കെല്ലാം എതിരെ രംഗത്തെത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ബലൂചിസ്ഥാനിൽ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. ഏതായാലും പാകിസ്ഥാൻ പാർലമെൻറ്റിൽ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളുമായി ജനപ്രതിനിധികൾ എത്തും എന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇന്ന് അവിടുത്തെ ഈ എം പി പ്രധാനമന്ത്രിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ചോദിച്ച ഈ ചോദ്യം എക്കാലത്തും പാകിസ്ഥാനും അവിടെ ഭരിക്കുന്ന നേതാക്കൾക്കും പ്രസക്തമാണ്. നിങ്ങൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരുച്ചരിക്കാനുള്ള ധൈര്യമുണ്ടോ? നിങ്ങളൊരു ഭീരുവാണ് എന്ന് ഒരു എം പി പാർലമെൻറ്റിൽ പ്രധാനമന്ത്രിയുടെ മുഖത്ത് നോക്കി വിളിച്ചു പറയുമ്പോൾ അത് കേട്ടിരിക്കേണ്ട ഗതികേടിലാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും അവിടുത്തെ സർക്കാരും.